പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ കിക്ക് ബോക്സിംഗ് ക്ലബ്ബ് രൂപീകരിച്ചു. കോളേജ് ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ചാണ്ടി കിഴക്കയിൽ ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ രൂപീകരിച്ച കിക്ക് ബോക്സിംഗ് ക്ലബിന്റെ ഉദ്ഘാടനം കോളേജ് ഹാളിൽ നടന്ന യോഗത്തിൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ചാണ്ടി കിഴക്കയിൽ സി എം ഐ നിർവഹിച്ചു.
എല്ലാവിധ സപ്പോർട്ടും കോളേജിന്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന, മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നു. അതുപോലെ ന- നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം, പാർട്ടിസിപ്പേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഓരോ ആക്ടിവിറ്റിയിലൊക്കെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിലൂടെയാണ് നിങ്ങൾ നമുക്ക് തന്നെ കുറേ ആത്മധൈര്യവും ആ, കായിക ബലവുമൊക്കെ ആർജിക്കാൻ സാധിക്കുക. സ്പോർട്സായിട്ടും ഗെയിംസായിട്ടും ഇതുപോലുള്ള ആക്ടിവിറ്റീസിലും ഒക്കെ നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് ആ, മാനസികമായിട്ടുള്ള ആ, ഒരു പക്വതയിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
College director father Anoop Thuruthimattam C M I അധ്യക്ഷത വഹിച്ചു. സ്വയം പ്രതിരോധത്തിനും ആത്മവിശ്വാസത്തിനും ഏകാഗ്രതയ്ക്കും മെമ്മറി പവറിനും ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കിക്ക് ബോക്സിംഗ് പോലെയുള്ള കായിക വിനോദങ്ങൾ ഏറെ പ്രയോജനപ്രദമാണെന്നതിനാലാണ് ക്ലബ്ബ് ആരംഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കിക്ക് ബോക്സിംഗിന്റെ സംസ്ഥാന കോച്ചും റഫറിയുമായ ജുബിൻ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. കിക്ക് ബോക്സിംഗ് സംസ്ഥാന വെള്ളി മെഡൽ ജേതാവ് മിലൻ K Joy, sports coordinator P V Devasya, Thomson Mathew, Amal Jose എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കിക്ക് ബോക്സിംഗ് ഡെമോൺസ്ട്രേഷനും നടന്നു. News bureau, Kattappana.